നമസ്കാരം. കേരളത്തിന് തന്നെ ഏറ്റവും ജനശ്രദ്ധ നേടിയ ഒരു വാർത്താ ചാനലാണ് റിപ്പോർട്ടർ. ഒരുപക്ഷെ ആദ്യകാലങ്ങളിലുള്ള വാർത്താ അവതരണത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നത് റിപ്പോർട്ടർ ആയതുകൊണ്ട് തന്നെ ഇന്ന് ജനങ്ങൾക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം ഈ ചാനലിനുണ്ട്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി അത്ര നല്ല വാർത്തകളല്ല ഈ ചാനലിനെയും ചാനലിന്റെ റിപ്പോർട്ടർമാരെ കുറിച്ചും വരുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവ റിപ്പോർട്ടിങ്ങിനിടെ വിദ്യാർത്ഥിനിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന പരാതിയിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ കുറച്ചു ദിവസം മുന്നേ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വലിയ ചർച്ചാ വിഷയവുമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തുവെന്ന പരാതിയിൽ റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തെന്നൊരു വാർത്ത പുറത്തുവരുന്നു. റിപ്പോർട്ടർ ചാനലിലെ ആസാദാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി റിപ്പോർട്ടറാണ്, മൂന്നാം പ്രതി ക്യാമറാമാൻ, നാലാം പ്രതി അറിയാത്ത വ്യക്തിയാണ്. എന്നാൽ വിലാസമായി കൊടുത്തിരിക്കുന്നത് പത്തനംതിട്ട റിപ്പോർട്ടർ ചാനലെന്നും. അതായത് നാല് പ്രതികളും റിപ്പോർട്ടർ ചാനലിലുള്ളവരാണ്. ആദ്യ പ്രതിയുടെ പേര് മാത്രമേ എഫ്ഐആറിലുള്ളൂ. ആശുപത്രികളെ അതിക്രമം തടയാനുള്ള കേരളത്തിലെ പ്രത്യേക നിയമത്തിലെ മൂന്നാം നാലും വകുപ്പ് ചുമത്തിയാണ് കേസ്. ഇതിനൊപ്പം ഭാരതീയ ന്യായ സംഹിതയിലെ 329, 115, 126, 382(3) എന്നീ വകുപ്പുകളും മാധ്യമ പ്രവർത്തകർക്കെതിരെ ചുമത്തി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ വാർഡിൽ അതിക്രമിച്ചു കയറി സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്താനും ഉപദ്രവിക്കാനും ശ്രമിച്ചുവെന്നാണ് കേസ്. സന്ദർശന സമയമല്ലാത്ത നേരത്തെ അധികൃതരുടെ അനുവാദം കൂടാതെ അതിക്രമിച്ചു കയറിയെന്നും അത് വിലക്കിയ സെക്യൂരിറ്റിക്കാരനെ ആക്രമിച്ചുവെന്നുമാണ് എഫ്ഐആർ. തടഞ്ഞ സെക്യൂരിറ്റിക്കാരനെ "നീ ആരാടാ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരെ തടയാൻ? മാധ്യമ സ്വാതന്ത്ര്യം എന്താണെന്ന് നിനക്കറിയാമോ? നിനക്ക് ഞങ്ങൾ ആരെന്ന് കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തി. കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളുകയും ചെയ്തു. പിടിച്ചു തള്ളി. ഇടതു കൈയിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിറക്കി തള്ളി വീഴ്ത്താൻ നാല് പ്രതികളും ചേർന്ന് ശ്രമിച്ചെന്നും എഫ്ഐആറിലുണ്ട്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ സ്റ്റാഫ് കൗൺസിൽ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. reportertv ജീവനക്കാരായിരുന്നു ആശുപത്രി ജീവനക്കാരന് നേരെ കയ്യേറ്റവുമായി എത്തിയതെന്ന് അവർ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് ആക്രമണത്തിന് ഇരയായി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന തുലാപ്പള്ളി സ്വദേശി സിതാരയുടെ പ്രതികരണം തേടാനെത്തിയ റിപ്പോർട്ടർ ചാനൽ പ്രവർത്തകർ സംഘർഷമുണ്ടാക്കുകയായിരുന്നു. ആശുപത്രി വാർഡിൽ ചികിത്സയിൽ കഴിയുന്നയാളുടെ വീഡിയോ എടുക്കുന്നതിന് ആശുപത്രി സൂപ്രണ്ടിന് അനുമതി വേണമെന്ന് സെക്യൂരിറ്റി ജീവനക്കാരനായ അജയ് ഘോഷ് പറഞ്ഞു. ഇത് ചോദ്യം ചെയ്ത് ചാനൽ റിപ്പോർട്ടറുടെ ഒപ്പമെത്തിയ ജീവനക്കാരൻ അജയ് ഘോഷിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാരുടെ പരാതി. സംഭവം സംബന്ധിച്ച് നടപടി ആവശ്യപ്പെട്ട് സൂപ്രണ്ട് ജില്ലാ പോലീസ് ചീഫിന് പരാതി നൽകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് എഫ്ഐആർ ഇട്ടത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.